ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള ആരോപണം കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിൽ കേൾക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ഇതേ ആരോപണം ഉയർന്നിരുന്നു. അതിനുള്ള പ്രധാന കാരണം വോട്ടിംഗ് അവസാനിക്കാറാവുമ്പോൾ ക്രമാതീതമായി ഉയർന്ന വോട്ടിംഗ് ശതമാനമാണ്. മാത്രമല്ല, മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ ചില തെളിവുകളടക്കം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ ഹാജരാക്കിയതാണ്. ചില ബൂത്തുകളിൽ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ മിഷനിൽ കാണിക്കുന്നു എന്നുള്ളതും വോട്ടെണ്ണി കഴിഞ്ഞിട്ടും മിഷനിലെ ചാർജ് തീരാത്തതുമൊക്കെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ അതിനൊക്കെ തെരഞ്ഞെടുപ്പ് വേളയിൽ കമ്മീഷൻ പറയുന്നത് പ്രതിപക്ഷം പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല എന്നതാണ്. ഇ വി എം അട്ടിമറിക്കാൻ ബാഹ്യശക്തികൾക്ക് സാധിക്കില്ലെന്ന് ഇ സി ഐ പറയുമ്പോൾ അതല്ല ശരി, ഇത്തരത്തിലുള്ള മിഷനുകളൊക്കെ അട്ടിമറിക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്നുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് വിദേശ നാടുകളിൽ നിന്ന് പോലും വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഈ ആരോപണം ശരിയല്ല എന്നുള്ള വാദമായിരുന്നു നിരത്തിയത്. ഡൽഹി തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഫെബ്രുവരി അഞ്ചിനാണ്. എന്നാൽ കേന്ദ്ര ബജറ്റ് വരുന്നത് ഫെബ്രുവരി ഒന്നിന്. ഇത് ഡൽഹി തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖവിലക്കെടുക്കുന്നില്ല എന്നത് അട്ടിമറി സാധ്യതയാണ് തുറന്നു വെക്കുന്നത്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വൈകിപ്പിച്ചത് പോലും ഗൂഢാലോചനയാണ് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ നീക്കവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായ ബി ജെ പിക്ക് ഒരു തിരിച്ചുവരവിനുള്ള സമയം മഹാരാഷ്ട്രയിൽ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഡൽഹി പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് അവസരം ഒരുക്കുന്നതിനായിട്ടാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിടുന്ന ഏറ്റവും വലിയ ആരോപണം.